കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. S N D P N S S ഐക്യം ആർക്ക് ഗുണമാകും എന്നുള്ളതാണ് അങ്ങയുടെ ഒരു നിരീക്ഷണം. അത് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ വരും നാളുകളിൽ സമുദായങ്ങളിലടക്കം വലിയ ചർച്ച ആകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ആ നീക്കം ചർച്ചയാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷെ അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഐക്യം സാധ്യമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒന്നാമത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇപ്പം നായാടി മുതൽ നസ്രാണി വരെയുള്ളവരെ ഏകോപിപ്പിക്കുക എന്നുള്ളത്, അതിന് അദ്ദേഹത്തെ കൊണ്ട് കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം അതിന് ഒരു മുസ്ലിം വിരോധം മാത്രം പറഞ്ഞ് അതിലാശ്രയിച്ചുകൊണ്ട് ചെയ്യാമോ എന്നാണ് അദ്ദേഹം നോക്കുന്നത്. എൻ എസ് എസിനും എസ് എൻ ഡി പി പറയുന്ന അതേ ടോണിൽ അത് ഏറ്റുപിടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അവർ പറയുന്നതിൽ ഒരു ഹിന്ദു ഐക്യത്തിൻ്റെ ഒരു ധ്വനിയുണ്ട്. പക്ഷേ അതിനോട് ബൈറ്റ് ചെയ്യുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നവരാണ് കേരളത്തിലെ ഹിന്ദു വിശ്വാസികളെന്ന് ഞാൻ കരുതുന്നില്ല. അത് നമ്മളിപ്പോഴത്തെ ഇലക്ഷൻ്റെ പാറ്റേൺ നോക്കിയാലും അത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് പതിമൂന്ന് എന്ന സീറ്റ് നില. കോൺഗ്രസ്സിന് സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. ഡി സി സി പ്രസിഡൻറ്റ് തന്നെ ആരാണെന്ന് ഇപ്പോഴും അറിയാൻ വയ്യാത്ത പോലെ ഒരു കസേരകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയോ മാറി മാറി ഇരിക്കുകയും പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ ആയാലും അത്രയധികം സീറ്റ് ലഭിക്കുക എന്ന് പറയുന്നത് സർക്കാരിനെതിരായിട്ടുള്ള കടുത്ത വെറുപ്പിൽ ജനങ്ങൾ ആരെയാണ് വിജയിപ്പിക്കാവുന്നതെന്ന് തേടി വോട്ട് ചെയ്തതായിട്ടാണ് ഞാൻ കാണുന്നത്. എന്ന് മാത്രമല്ല, ഇത് ഈ സംഘടനകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പണ്ട് pinarayi vijayan ടി ജെ ചന്ദ്രചൂഡനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നാവ് വാടകയ്ക്ക് കൊടുക്കരുത്. ഇത് നാവ് വാടകയ്ക്ക് എടുത്ത സ്ഥിതിയാണ് കാണുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയോ സി പി എമ്മിൻ്റെ പുതിയ പ്രചരണ തന്ത്രത്തിൻ്റെയോ വക്താവായിട്ട് നാവ് വാടകയ്ക്കെടുത്തു എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം പറയുന്ന ഈ കടുത്ത വിദ്വേഷ പ്രചരണം, ഞാൻ സുകുമാരൻ നായർ പറയുന്നത് അതേ അളവിൽ ഒരേ ത്രാശിൽ അതിനെ തൂക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നത് കടുത്ത വിദ്വേഷമാണ്. ഈ സമീപകാലത്ത് കേരളത്തിൽ മതസ്പർദ്ധ വളർത്തുന്നതിനും കലാപാഹ്വാനത്തിൻ്റെയും പേരിൽ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇനി ഒത്തിരി നാളുകൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ വെള്ളാപ്പള്ളി സി പി എമ്മിന് ബാധ്യതയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ. അത് മാത്രമല്ല, യു ഡി എഫ് അടക്കം ചില നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സി പി എം എന്തുകൊണ്ട് ഇത് തള്ളിപ്പറയുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രധാനപ്പെട്ട പോയിന്റാണ്. അദ്ദേഹം ഒരു സമുദായത്തിൻ്റെ ഉന്നതമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കേണ്ട ഘട്ടമൊന്നും തന്നെ ഞങ്ങൾക്കില്ല എന്നുള്ളതാണ് പല നേതാക്കളുമൊക്കെ തന്നെയും പറയുന്നത്. പക്ഷേ ഇത് പൊതുസമൂഹം കാണുമ്പോൾ, ഇതിനെ വിലയിരുത്തുമ്പോൾ ഇതിനൊരു രണ്ട് കോണ്ടക്സ്റ്റ് ഇല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു കേൾക്കുകയാണ്.
Vellappally Natesan already C P എമ്മിനൊരു ബാധ്യതയാണ്. അത് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞോളും എന്ന് എനിക്ക് പറയാനുള്ളൂ. സി പി എമ്മിന് മാത്രമല്ല, കേരളത്തിലെ ഒരു പുരോഗമന രാഷ്ട്രീയത്തിനും ഇടത് രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ചും വലിയ ബാധ്യതയായി അദ്ദേഹം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇവരത് തിരിച്ചറിയാത്തതിൻ്റെ കാരണം ഇവരുടെ നാവായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഈ സ്ട്രാറ്റജി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിനെ തള്ളിപ്പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, ഇവർക്ക് പറയേണ്ടത് വെള്ളാപ്പള്ളി നടേശൻ കുറച്ചുകൂടെ തീവ്രമായി പറയുന്നു എന്നുള്ളതാണ്. കാരണം എ കെ ബാലൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്?
മാറാട് കലാപവുമായിട്ട് ബന്ധപ്പെട്ട്
മാറാട് കലാപം വീണ്ടും ആവർത്തിക്കപ്പെടും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മാറാട് കലാപങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടും. ബീമാപ്പള്ളി കലാപമോ
പൂന്തുറ കലാപം.
അതിനുശേഷം ആണ് ആ മാറാട് കലാപത്തിന് ശേഷം കേരളത്തിൽ നടന്ന ഇടത് ഭരണകാലത്ത് നടന്ന വെടിവെപ്പിലാണ് പൂന്തുറയിൽ ഈ പ്രശ്നങ്ങളുണ്ടായത്. നമ്മളിതിനെ അതാരും ഓർമ്മപ്പെടു ഓർമ്മിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞ് മിടുക്കരായി പോവുകയാണ്. കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. അതിനെ അതിനെ മൂടി അവിടെ ഒരു സമാധാന ശ്രമം ഉണ്ടാക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ ശ്രീ എമ്മുമായിട്ട് കൂടി കണ്ടതിനെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? ആ കടക്ക് പുറത്തുനിന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ് നടത്തിയ ചർച്ചയെ എങ്ങനെ ന്യായീകരിക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി എടുത്ത സ്റ്റെപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ന്യായീകരണങ്ങൾ ഞാൻ ആ പുണ്ണ് വീണ്ടും കുത്തി വികൃതമാക്കാൻ ഇപ്പോൾ ആലോ ആഗ്രഹിക്കാത്തതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. സജി ചെറിയാൻ ആവർത്തിക്കുന്നതും ഏതാണ്ട് അതേ കാര്യങ്ങളാണ്. പേര് കൊണ്ട് പേര് നോക്കിയാൽ അറിയാം എന്ന് പറഞ്ഞാൽ വസ്ത്രം നോക്കിയാൽ അറിയാം എന്ന് പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുണ്ട്.
കാസർഗോഡും മലപ്പുറത്തും തദ്ദേശ തെരഞ്ഞെടുപ്പ്.
കലാപകാരികളെ അവരുടെ വസ്ത്രം കൊണ്ട് തിരിച്ചറിയാം എന്ന് പറയുന്നത് സജി ചെറിയാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനേക്കാൾ മൈൽഡ് സ്റ്റേറ്റ്മെൻറ്റാണ്.
ഇത്തരത്തിലുള്ള മുതിർന്ന നേതാക്കളിൽ നിന്ന് എന്തുകൊണ്ട് പക്വമായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും ഇടപെട്ട് തിരുത്തണം. അത് നടക്കുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്.
പ്രായത്തിൽ മുതിരുന്നതുകൊണ്ട് മാത്രം പക്വത വരില്ല. അവരിപ്പോഴും എസ് എഫ് ഐ കാലത്തിൽ പോലും എത്തിയിട്ടില്ല. അങ്ങനെ എല്ലാ കാലത്തും അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. There is absolutely no political clarity.
പക്ഷേ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതാണ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. തലമുടി നരയ്ക്കുന്നതുകൊണ്ട് മാത്രം, അതാണ് വി എസ് പറഞ്ഞത്, നരയ്ക്കുന്നതല്ല എൻ്റെ വാർദ്ധക്യം, നരയ്ക്കാത്തതല്ല യൗവനം എന്ന് പറഞ്ഞത്.
വാർദ്ധക്യം.
ഇവിടെ നരയ്ക്കുന്നതാണ് വാർദ്ധക്യം. അപ്പോൾ അതിൻ്റെ അകത്ത് അത് മാത്രമല്ല, അത് ഒരു ഒരു വ്യക്തിയെ പ്രകീർത്തിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയം. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും തിരുത്തപ്പെടാതെ നിൽക്കുന്നത്. സംസ്ഥാന സെക്രട്ടറിക്ക് ആ പറഞ്ഞത് പാർട്ടിയുടെ നയമല്ലെന്ന് പറയാൻ കഴിയുന്നില്ല. പറയാനും വയ്യ, പറയാതെ ഇനി വയ്യ എന്ന് പറഞ്ഞ പാട്ട് പോലെ അത് വിമ്മിഷ്ടപ്പെട്ട് കോഴിയൊക്കെ ഇങ്ങനെ കൊക്കിക്കൊണ്ട് നടക്കുന്ന പോലെ നടക്കുകയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു രാഷ്ട്രീയ വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ എന്താണ് ഇത്ര വിമ്മിഷ്ടം? അപ്പോൾ അതുകൊണ്ട് പേടിയുടെ ഒന്നും പേടിയുടെ ഒന്നുമല്ല, ക്ലാരിറ്റി ഇല്ല, അവർക്ക് അറിഞ്ഞുകൂടാ.
അദ്ദേഹം ആരെയാണ് പേടിക്കുന്നത് എന്നുള്ള ചോദ്യമാണല്ലേ?
എന്ത് പേടിയുടെ ഒന്നുമല്ല, അവർക്കിത് ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ട് ഈ കാര്യങ്ങൾ നേടാമോ എന്ന് ശ്രമിച്ചു.
പക്ഷേ ഇക്കൂട്ടർ തന്നെയാണ് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എതിർക്കും എന്നുള്ള കാര്യം അസന്നിഗ്ധമായി പറയുകയും ചെയ്യുന്നത്.
pinarayi vijayan ൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ന്യൂനപക്ഷ വർഗീയതയെ എതിർത്ത ചരിത്രം അദ്ദേഹത്തിനില്ല.
ഇല്ല,
പക്ഷേ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായിട്ട് അതിശക്തമായ വിമർശനം അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് നോക്കിയാൽ നടത്തിയിട്ടുണ്ട്.
ഉന്നയിച്ചിട്ടുണ്ട്.
He was very sharp. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? അന്ന് തന്നെ ഞാൻ പേര് പറയുന്നില്ല, മുതിർന്ന നേതാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വർഗീയതയ്ക്ക് അങ്ങനെ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നൊന്നുമില്ല. നിങ്ങൾ വർഗീയതയ്ക്കെതിരാണെങ്കിൽ നിങ്ങൾ രണ്ടിനെയും അറിയാതെ തന്നെ എതിർക്കും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം നിങ്ങളുടെ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഏതാണ് ഉതകുക എന്നുള്ളത് നോക്കുമ്പോൾ, മലബാർ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയോട് കലഹിച്ച് ന്യൂനപക്ഷ വർഗീയതയോട് സന്ധി ചെയ്ത് ഉള്ള ഒരു ഇലക്ട്രൽ ടാക്ടിക്സ് ആയിരുന്നു അവിടെ പുലർത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ ഭൂരിപക്ഷ വർഗീയത ഇത്ര എതിർത്തതെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. ഇപ്പോൾ അദ്ദേഹം സെൻട്രൽ സ്റ്റേജിലേക്ക് വരികയും കേരള രാഷ്ട്രീയം കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അദ്ദേഹം മാറി മാറി ഇതിനെ പുൽകുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്ന പല കേസുകളുടെ പശ്ചാത്തലത്തിലാവാം വളരെ മൃദുവായിട്ടുള്ളൊരു സമീപനം ബി ജെ പിയോട് എടുക്കുന്നു. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് ഞങ്ങൾ മൃദുഹിന്ദുത്വമാണ് തുടരുന്നതെന്നുള്ള പ്രചരണം ആസൂത്രിതമായി ചെയ്യുന്നതാണ്, അങ്ങനെ ഇല്ല എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം എന്താണ്?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.